വിസിറ്റിംഗ് വിസയിൽ വന്ന് ജോലി ചെയ്യുന്നു, പിടിക്കപ്പെടുന്നു. അതുപോലെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു, ഡീപ്പോർട്ടേഷൻ, ഇങ്ങനെ ഭയക്കുന്ന ആളുകളുണ്ട്. വിസിറ്റിംഗ് വിസയിൽ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഇവിടുത്തെ അധികൃതർ നിരന്തരം ഓർമ്മിക്കുകയാണ്. അത്തരം കേസുകൾ വരാറുണ്ടോ? എന്താണ് അത്തരം കേസുകൾ വന്നു കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പ് എന്തായിരിക്കും?
ഇപ്പോൾ നമുക്ക് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാം, നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ ജോലി ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ ഒരു പാവപ്പെട്ട ഒരു വ്യക്തി ജോലിക്ക് വരുന്ന സമയത്ത് ഒരു 3 മാസം ജോലി അന്വേഷിച്ചു, എവിടെയും കിട്ടാനില്ല. പിന്നെ കിട്ടുന്ന ജോലി അവർ സ്വീകരിച്ചു പോകും. അപ്പോൾ അവിടെ അത് വിസിറ്റിംഗ് വിസയാണോ അതവർ പുതുക്കി തരുമോ എന്നൊന്നും ഇവർക്ക് അറിയില്ല. പലരും അവരുടെ ഓഫർ ലെറ്റർ കമ്പനി ലെറ്റർ ഹെഡിൽ കൊടുത്ത് മാസങ്ങളോളം ജോലി ചെയ്യിപ്പിച്ച് ഞാൻ വിസ എടുത്തു തരാമെന്ന് പറഞ്ഞ് ആ വിസ എടുത്ത് കൊടുക്കാതെ ഫൈൻ അടയ്ക്കാൻ മാർഗമില്ലാതെ എത്രയോ തൊഴിലാളികൾ ഇവിടെ തിരിച്ചു വരാൻ, പിന്നീട് അവരുടെ ജീവിതമാർഗത്തിന് വേണ്ടി യുഎഇയിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത രൂപത്തിൽ ഔട്ട് പാസ് എടുത്ത് പോയ ആളുകൾ, പോകുന്ന ആളുകൾ നിരന്തരം നമ്മളെ വിളിക്കാറുണ്ട്. കാരണം അവർക്ക് അറിയില്ല, നിങ്ങൾക്കൊരാൾ ഓഫർ ലെറ്റർ തന്ന് നിങ്ങളുടെ വിസ, വിസിറ്റ് വിസ പുതുക്കാനുള്ള സമയത്ത് പുതുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അത് നിങ്ങൾ പുതുക്കാതെ അവിടെ തുടർന്നാൽ ആ കമ്പനിയെ വിശ്വസിച്ചാൽ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വിശ്വസിക്കരുത്. ഇവിടുത്തെ നിയമം, നമുക്ക് ജോലി കിട്ടിയില്ലെങ്കിലും നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമുക്ക് ഇന്ന് മാത്രമല്ല, നാളെയും മറ്റന്നാളും ഭാവിയിലൊക്കെ ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടുത്തെ നിയമം അനുസരിക്കാൻ പരമാവധി നമ്മൾ ശ്രമിക്കുക. ചില ആളുകൾ ബ്ലാങ്ക് ചെക്ക് എടുത്തു കൊടുക്കും ചില കാര്യങ്ങൾക്ക്, നിസ്സാര കാര്യങ്ങൾക്ക്. ജോലിക്ക് വരുന്ന ആളുകൾ പോലും ആ ജോലിക്ക് കയറുന്നതിന് മുമ്പ് അവരുടെ അറിവില്ലായ്മയും നിഷ്കളങ്കതയും ചൂഷണം ചെയ്ത് പല ആളുകളും ബ്ലാങ്ക് ചെക്ക് വാങ്ങിക്കുക, അല്ലെങ്കിൽ ലെറ്റർ ഹെഡിൽ എന്തെങ്കിലും എഴുതി വാങ്ങിക്കുക, അക്നോളജ്മെൻറ്റ് വാങ്ങിക്കുക, അവരുടെ പേരിൽ കാർഡ് എടുക്കുക, അവരുടെ പേരിൽ ലോൺ എടുക്കുക, അത് കമ്പനിയിലേക്ക് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാവരുമല്ല, ചില ആളുകൾ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞ ബേസിക് കാര്യം തന്നെയാണ്. നമ്മൾ ഒരു അസുഖം വരുന്നത് ഒരു പക്ഷേ നമ്മുടെ കൺട്രോളിലല്ല, പക്ഷേ ഒരു നിയമപ്രശ്നം വരുന്നത് ഒരു 60% നമ്മുടെ കൺട്രോളിലാണ്. നമ്മുടെ അറിവില്ലായ്മയും നമ്മളത് മനസ്സിലാക്കാനും പഠിക്കാനും തയ്യാറാവാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക, അറിവ് ഉണ്ടാക്കുക. എപ്പോഴും ഇവിടെ സംഭവിക്കുന്ന, നമ്മൾ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ആ ജോലിയിൽ മാത്രം ശ്രദ്ധിക്കും. അതല്ല, നമ്മുടെ ചുറ്റും നടക്കുന്ന പ്രശ്നങ്ങളും നമ്മുടെ ചുറ്റും നടക്കുന്ന സഹജീവികളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാനും അറിയാനും ശ്രമിക്കുക. അപ്പോൾ നാളെ ഈ പ്രശ്നം നിങ്ങളെ തേടി വരാതിരിക്കും.